Hi, hello. ഇന്നിപ്പോൾ നമ്മൾ മറൈൻ ഫ്ലേവേഴ്സിൻ്റെ ഒരു പ്രോഡക്റ്റ് പരിചയപ്പെടുത്തുന്ന ഒരു വീഡിയോയാണ്. അപ്പോൾ ഇത് മത്തി അച്ചാറാണ്. മത്തിയാണ്. അതിന് നമ്മളൊരു പേര് കൊടുത്തിട്ടുള്ളതാണ് മാന്ത്രിക മത്തി എന്നാണ്. ഇപ്പോൾ വീഡിയോയിൽ കാണുമ്പം അത് ഓപ്പോസിറ്റായിട്ടായിരിക്കും കാണുക, റിവേഴ്സായിട്ടായിരിക്കും കാണുക. അപ്പോൾ ഇത് മാന്ത്രിക മത്തി എന്നാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഇത് എൻ്റെ സ്ഥലം ശക്തികുളങ്ങരയാണ്, അതായത് കൊല്ലം ശക്തികുളങ്ങര നീണ്ടകര. നമുക്ക് രണ്ട് ഹാർബർ നമ്മുടെ തൊട്ടടുത്ത് തന്നെ ഉണ്ട്. അപ്പോൾ നമ്മൾ അവിടുന്ന് തന്നെ ഫ്രഷ് ആയിട്ടുള്ള മീൻ എടുത്തിട്ടാണ് നമ്മുടെ എല്ലാ പ്രോഡക്ട്സും നമ്മൾ റെഡിയാക്കുന്നത്. അപ്പോൾ ഇത് വള്ളത്തിൽ കിട്ടുന്ന മത്തിയാണ്. മത്തിയും നെത്തോലിയായിട്ട് വള്ളത്തിൽ നല്ല രീതിയിൽ ഇപ്പം കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ ആദ്യം ഒരു ബാച്ച് ചെയ്തു, അത് ഫുള്ള് കഴിഞ്ഞു. ഇപ്പോൾ രണ്ടാമതൊരു ബാച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു, അതാണ് ഇത്. ഒരു 45 കിലോ മത്തി എടുത്തിട്ടാണ് നമ്മൾ ഇത് റെഡിയാക്കിയിട്ടുള്ളത്. ഇത് നമ്മൾ നമ്മുടെ വീട്ടിൽ തന്നെ റെഡിയാക്കുന്നതാണ്. വീട്ടിൽ തന്നെ എങ്ങനെയാണോ കുക്ക് ചെയ്യുന്നത് അതേ രീതിയിൽ നല്ല ഹൈജീനിക് ആയിട്ടുള്ള രീതിയിലാണ് നമ്മളിത് റെഡിയാക്കുന്നത്. അതുപോലെ തന്നെ ഇതിപ്പം 1 കിലോയുടെ ബോട്ടിലാണ്. ഇനി ഇത് ഹാഫ് kg ആണ്. പിന്നെ ഉള്ളത് 1/4 കിലോയാണ്. അപ്പോൾ ഈ ഒരു മൂന്നളവിലാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് 1 കിലോയുടെ പ്രൈസ് എന്ന് പറയുന്നത് 1000 റുപ്പീസാണ്. 1/4 കിലോയ്ക്ക് 250 രൂപയാണ്. കൊറിയർ വഴി നമ്മൾ എല്ലാ സ്ഥലത്തേക്കും അയച്ചു കൊടുക്കുന്നുണ്ട്. കൊറിയർ ചാർജ് എക്സ്ട്രാ ആണ് വരുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ പ്രത്യേകിച്ച് കെമിക്കൽസോ കാര്യങ്ങളോ ഒന്നും ആഡ് ചെയ്തിട്ടില്ല. വിനാഗിരി ചേർത്തിട്ടാണ് നമ്മൾ അച്ചാർ തയ്യാറാക്കുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് ഒരുപാട് നാളെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് ഉപയോഗിച്ച് അറ്റ്ലീസ്റ്റ് നമ്മളിത് ഉപയോഗിച്ച് തീരുന്ന സമയം പോലും ഇരിക്കത്തില്ല. അതുകൊണ്ട് നമ്മൾ തയ്യാറാക്കുന്നത് വിനാഗിരി ചേർത്തിട്ടാണ്. പിന്നെ വേറെ കെമിക്കൽസോ പ്രിസർവേറ്റീവ്സോ യാതൊരു തരത്തിലുള്ള കാര്യങ്ങളും നമ്മളിതിനകത്ത് ആഡ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് നമ്മുടെ ഈ മറൈൻ ഫ്ലേവേഴ്സിൻ്റെ പ്രോഡക്ട്സൊക്കെ വാങ്ങിക്കുന്ന എല്ലാവരോടും ഞാൻ പ്രത്യേകം പറയാറുണ്ട്, നമ്മുടെ കൂടുതലും നമ്മൾ ചെയ്യുന്നത് ഡ്രൈ ഫിഷാണ്. അപ്പോൾ ഡ്രൈ ഫിഷ് ഞാൻ കൊടുക്കുമ്പോൾ എല്ലാവരോടും പറയാറുണ്ട്, നിങ്ങളത് ഉറപ്പായിട്ടും ഫ്രിഡ്ജിൽ സൂക്ഷിക്കണമെന്ന്. കാരണം ഫ്രിഡ്ജിൽ വെച്ചില്ല എന്നുണ്ടെങ്കിൽ ഇത് കുറച്ച് ദിവസം കഴിയുമ്പം കേടുവരും. കാരണം വേറെ കെമിക്കൽസും കാര്യങ്ങളും ഒന്നും ചേർത്തിട്ടല്ല നമ്മളിത് റെഡിയാക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ പിക്കിൾസ് വാങ്ങിക്കുന്നവരാണെങ്കിലും നനവുള്ള സ്പൂണോ കാര്യങ്ങളോ ഒന്നും ഉപയോഗിച്ച് എടുക്കാതിരിക്കുവാണെന്നുണ്ടെങ്കിൽ ഒരാഴ്ച കൂടുതലൊക്കെ നമുക്ക് പുറത്ത് വയ്ക്കാം. അത് കഴിഞ്ഞ് നമ്മളെപ്പോഴും ഫ്രിഡ്ജിൽ തന്നെ വെക്കുന്നതായിരിക്കും നല്ലത്. ഇതിൻ്റെ മുകളിൽ നമ്മൾ എണ്ണ നിൽക്കത്തക്ക രീതിയിലാണ് കൊടുക്കുന്നത്. അപ്പോൾ അത് കുറച്ച് നാൾ കൂടുതലായിട്ട് നിൽക്കും. പക്ഷേ ഇത് ഒരു 2 വീക്സിനുള്ളിലൊക്കെ എന്തായാലും ഉറപ്പായിട്ടും വാങ്ങിക്കുമ്പോൾ കഴിയും. നമ്മൾ തയ്യാറാക്കുന്നത് ഗ്രേവി ടൈപ്പാണ്. അതായത് റോസ്റ്റ് പരുവത്തിലല്ല നമ്മൾ അച്ചാർ കൊടുക്കുന്നത്. നമ്മൾ കൊടുക്കുന്നത് ഗ്രേവി ടൈപ്പിലാണ്. അപ്പോൾ ഇത് പലഹാരത്തിൻ്റെ കൂടെയൊക്കെ ചപ്പാത്തി അല്ലെങ്കിൽ അപ്പം, ദോശ ഇതിൻ്റെയൊക്കെ കൂടെ നമുക്ക് കറി ഇല്ല എന്നുണ്ടെങ്കിൽ കഴിക്കാൻ പറ്റും. അപ്പോൾ ആ രീതിയിലാണ് നമ്മളിത് കൊടുക്കുന്നത്. ഇത് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർക്ക് നമ്മുടെ പേജിൽ വിസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ വാട്സപ്പിൻ്റെ ഓപ്ഷൻ കാണും. അതുപോലെ തന്നെ നമ്പർ കൂടി ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്തേക്കാം. അപ്പോൾ നമ്മൾ ഇന്ത്യയിലെ ഏത് സ്ഥലത്തേക്കും നമ്മളിത് കൊറിയർ വഴിയാണ് അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് എനിക്ക് വാട്സപ്പ് അയക്കാവുന്നതാണ്. നമുക്ക് പിക്കിൾ മാത്രമല്ല, വീട്ടിൽ നമ്മൾ നല്ല നീറ്റായിട്ട് ചെയ്യുന്ന ഉണക്കമീനും അവൈലബിൾ ആണ്. അപ്പോൾ thanks for watching. നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ലൈക്കൊക്കെ കൊടുക്കുക. നമ്മുടെ പേജൊക്കെ ഒന്ന് സപ്പോർട്ട് കൂടി ചെയ്യുക. Thank you. Bye bye.